ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളവനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്കൊക്കെ ചെയ്തെങ്ങാണ്ട് കണ്ടു തുടങ്ങി കേട്ടോ. നിങ്ങളെ ലൈക്കിന് അത്രയും മൂല്യമുണ്ട്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ആദ്യം തന്നെ ഓരോ ലൈക്ക് കണ്ട് അടിച്ചോളി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോസിൽ നമ്മൾ അധികം എന്താ പറയുക കാര്യങ്ങളൊന്നും വല്ലാതെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് ഇങ്ങനെ ഇതാക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ നെയ്യപ്പവും പൊരിച്ച പത്തിരിയും കലത്തപ്പം എന്നും ഉണ്ടാക്കണത് തന്നെയല്ലേ വിചാരിച്ചാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചു തന്നിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയത് കാണിച്ചെന്ന് മാത്രം. പൂവടയും നച്ചാക്കിങ്ങാണ്ട് വേവിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് രാവിലെ കറി വെക്കണത് നമ്മളെ പിന്നെ കടലക്കറിയാണ് കേട്ടോ പുട്ടുക്ക്. അപ്പോൾ ഇവിടെ പൂച്ചകളിങ്ങനെ പിന്നെ വികൃതി കാട്ടീന്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ പോലെ വിക്രസൊക്കെ അവിടെ മാറിയിട്ട് ഇവിടെ ചെറിയൊരു കുഞ്ഞി കുട്ടിയുണ്ട് കേട്ടോ, ഒരു കുഞ്ഞി വാവ. അപ്പോൾ അതിനെങ്ങനെ കാണാൻ നല്ല ഭംഗി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെടിയൊക്കെ വെയിലൊക്കെ ആയതുകൊണ്ട് ഉണങ്ങൽ തുടങ്ങിയിരിക്കണ്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പിൽ ഇട്ടുങ്ങാണ്ട് ഞാൻ അതൊന്ന് പുറത്തേക്ക് എന്തിനോ പോയപ്പോഴാണ് എന്താ ഉണങ്ങി നിൽക്കണത് കണ്ടത് കേട്ടോ, നമ്മളെ പുറത്തുള്ള ചെടികൾ. അപ്പോൾ ഞാൻ ചെടി അറിയാനൊന്നും അധികമൊന്നും ഇല്ല, ഉള്ളത് ഉണങ്ങി വാടിക്കളയണ്ടല്ലോ വിചാരിച്ചെങ്ങാണ്ട് രാവിലെ തന്നെ പിന്നെ ഒന്ന് നനച്ചു കൊടുക്കാനുണ്ടോ. നമ്മളെ ചെടിച്ചട്ടിയിൽ പുല്ലൊക്കെ വന്നിക്കണ്, അതൊന്നും പറിച്ചെടുക്കാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. സമയം കിട്ടുമ്പോൾ നമ്മൾ എല്ലേലും ഒന്ന് ഓടിച്ചെത്തലുണ്ട്. അപ്പം ഒക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഒക്കെ ഒന്ന് ഇങ്ങനെ ക്ഷീണം പറ്റിക്കണം നമ്മളെ ചെടികൾക്കൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ഇനി സ്റ്റെപ്പുമൊക്കെ വെള്ളമായാലും തുടക്കുമ്പോൾ അതുകൊണ്ട് കളയാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ചേമ്പിൻ്റെ ഇലയൊക്കെ മഞ്ഞ കളർ വരൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഞാൻ എല്ലാം അതിൻ്റെ ഉള്ളിലൊന്ന് തൊട്ട് നോക്കിയപ്പോൾ മണ്ണൊക്കെ നല്ലോണം ഡ്രൈ ആയി ഉണങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടമായിട്ടോ. അങ്ങനെ പിന്നെ ടൈമില്ല ടൈമിൽ നോക്കിക്കൊണ്ട് നടക്കണേ ചെടികൾ ചെടികളോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എനിക്ക് എവിടെ ചെടി കണ്ടാലും ഞാൻ എനിക്ക് കുഴിച്ചിടാൻ സ്ഥലമല്ല കേട്ടോ, കുറച്ച് മുറ്റുള്ളൂ, പിന്നെ സ്ഥലമൊന്നുമില്ല. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഉള്ളതിങ്ങനെ കൊണ്ടുനടക്കണുണ്ട് എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ചൊറുക്ക് പോയിക്കണം കേട്ടോ, വാടാമല്ലിൻ്റെയൊക്കെ അതിൻ്റെ പിന്നെ പൂവിൻ്റെയൊക്കെ ഇതൊക്കെ പോയിക്കണം. എന്നാലും ഇങ്ങനെ അവിടെ ഉണ്ട്, പറിച്ചിടാനൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ അതാ ഇല്ല ചെടികളോ ഐറ്റംസുകൾ, പൂവില്ല ചെടികളോ ഐറ്റംസ് കുറവാണ് കേട്ടോ. പൂവില്ലാത്ത ചെടികളോടാണ് വലിയ അധികം എനിക്കിഷ്ടം. ആദ്യമൊക്കെ പൂവില്ല ചെടികളും അതേപോലെ കളർ ചെടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നനച്ചെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വാടിക്കണം കേട്ടോ. ഇതിനെ കണ്ടിട്ടാണ് ഞാൻ പിന്നെ വെള്ളം നനക്കാൻ തന്നെ ഒരുങ്ങിയത് കേട്ടോ. ഇത് പിന്നെ നല്ല ഉഷാറിൽ നിൽക്കണതാണ്. അപ്പോൾ രാവിലെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇതൊന്നും ഉഷാറില്ല. അപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ ഇങ്ങോട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം വെയിലറച്ചപ്പോത്തിന് പിന്നെ ചെടികൾക്കൊക്കെ ക്ഷീണം പറ്റിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനതൊന്ന് നനച്ചെടുത്തതാണ് കേട്ടോ.
പിന്നെ ഒന്ന് മുറ്റടിക്കാനൊന്നും പിന്നെ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. മുറ്റടിക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ചെടിയൊക്കെ നനച്ച് പോയിങ്ങാണ്ട് പിന്നെ മുറ്റടിക്കാത്ത കാര്യമൊക്കെ മറന്നിരിക്കണം. പിന്നെ ഉച്ചക്കാണ് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മുറ്റടിച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത് കേട്ടോ. പിന്നെ അതാ നമ്മളെ കുഞ്ഞിപ്പൂച്ച അവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. ഭയങ്കര വിക്രസിൻ്റെ ഒരു പ്രായമാണ് കേട്ടോ. ഈ പ്രായം കുട്ടികളാണെങ്കിലും പൂച്ചകളാണെങ്കിലും നല്ല രസമാണല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അടങ്ങി നിൽക്കുക കേട്ടോ സുജായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിൽ പോകാനായിക്കണേ. രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴുള്ള വീഡിയോസാണ് കേട്ടത്. അപ്പോൾ പുട്ട് ചു ചുട്ടെടുക്കുന്നുണ്ട്, ചോറ് വെന്തിക്കണം, കുട്ടികൾക്ക് മുട്ട റെഡിയാക്കുന്നുണ്ട്. പെട്ടെന്നുള്ള കൂട്ടാൻ മുട്ടയാണ് കേട്ടോ. അധികം ഞാൻ മുട്ട ആക്കും, ഉപ്പേരി ആക്കാനൊക്കെ ടൈം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അപ്പോൾ ആ കടലക്കറിയൊക്കെ ഒക്കെ തൂമിച്ച് റെഡിയാക്കി വെച്ചിക്കണേ. ഇനി അവർക്ക് കഴിച്ച് പോവട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. മുട്ട ഇതാക്കണം, വെളുത്ത് ഇങ്ങനെ നിൽക്കേണ്ട ഇതാണ്. പച്ചമുളകും സവാളയും ഉപ്പിട്ടുങ്ങാണ്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മളെ മുട്ട ഇതിലാണ്ട് കുത്തി ഒഴിച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ മുളക് പൊടി എല്ലാ മസാല ഇട്ടുങ്ങാണ്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ട്. ഇതിപ്പോൾ വെറും ഇങ്ങനെ കൊണ്ട് മുട്ട റെഡിയാക്കി എടുക്കാനുണ്ട് നമ്മൾ. അപ്പോൾ ഞാൻ മുട്ട പൊട്ടിച്ചപ്പോൾ ഒരു ചെറിയൊരു തോടും മുട്ടയ്ക്ക് ചാടി. അപ്പോൾ എടുത്തിട്ട് അതാണ് കിട്ടണില്ല എന്നല്ലേ. അപ്പോൾ മൂന്നാൾക്കുള്ളത് ഒരുമിച്ചാണ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ രാവിലത്തെ വിശേഷങ്ങൾ. രാവിലെ എന്ന് പറഞ്ഞാൽ ഇവർ പോവുകോളം, രാവിലെ നമ്മളെ കടി കൊടുക്കുവോളം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. പണീൻ്റെ ഇടയിൽ കൂടെ ഒന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സോനുവിന് സ്കൂളത്തെ വണ്ടി വന്നത് പോലും അറിഞ്ഞില്ല കേട്ടോ. അത്ര പിന്നെ ശ്രദ്ധ വിട്ടു കേട്ടോ. ഓനും ശ്രദ്ധിച്ചില്ല, ഞാനും ശ്രദ്ധിച്ചില്ല. പിന്നെ അവനെ കൊണ്ട് വിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് നമ്മളെ മൈൻഡൊക്കെ ആകെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ലാസ്റ്റത്തെ പുട്ടും കുത്തണുണ്ട് കേട്ടോ. മറ്റോല് രണ്ടാളും കഴിച്ച് സ്കൂളിൽ പോയിട്ടോ. വലിയവര് രണ്ടാളും പോയിട്ടുണ്ട്. ഇനി സോനുള്ളു പോവാൻ. സോനുവിനെ പിന്നെ കൊണ്ടാക്കിയേക്കാണ് കേട്ടോ. ഒരു ഒമ്പത് മണിക്ക് നേരത്തെ വണ്ടി വരും. അപ്പം അങ്ങനെ അപ്പം നമ്മളെ പുട്ട് റെഡിയായി. കറി പിന്നെ ആദ്യം തന്നെ റെഡിയാക്കിക്കണല്ലോ. ആദ്യം തന്നെ കറി റെഡിയാക്കണത് ഫസ്റ്റ് പിന്നെ അർജൻറ്റില്ലോല് കഴിച്ച് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ വെള്ളിയാഴ്ചയാണല്ലോ. അപ്പം നമ്മൾ ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ബീഫൊക്കെ മൺകലത്തിൽ അടുപ്പിൽ തന്നെ വെച്ചിരിക്കണ, നന്നായിട്ട് വെന്തിക്കണം കേട്ടോ ബീഫൊക്കെ. അപ്പം നമ്മൾ ഫ്രിഡ്ജിലൊരു കുമ്പളങ്ങ കഷ്ണം ഉണ്ടായിന്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ആ കുറച്ച് ചെറിയുള്ളി ഞാൻ ക്ലീനാക്കി വെച്ചിരിക്കണ്. എന്തിനാ വെച്ചാൽ തേങ്ങാച്ചോറ് വെക്കാനാണ്. നമ്മളപ്പോൾ ഈ കപ്പിന് പിന്നെ രണ്ട് കപ്പ് അരിയാണ് വെക്കണത് കേട്ടോ. പിന്നെ അപ്പോൾ അതിന് നാല് കപ്പ് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണ്. രണ്ട് കപ്പ് അരിക്ക് രണ്ട് നാല് കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണ്. അതിക്കുള്ള പിന്നെ അരി റെഡിയാക്കിയിട്ട് അതിക്ക് രണ്ട് മൂന്ന് സ്പൂണ് ഉലുവ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നമ്മളെ തേങ്ങാച്ചോറ് വെക്കാൻ വേണ്ടി ഇന്ന് സാധാ റേഷൻ അരി വെച്ചിട്ടാണ് തേങ്ങാച്ചോറ് വെക്കണത്. സാധാരണ ഞാൻ മട്ടരി വെച്ചിട്ടാണല്ലേ തേങ്ങാച്ചോറ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ചെറിയുള്ളിയൊക്കെ കഴുകി ക്ലീൻ ആക്കിങ്ങാണ്ട് കട്ട് ചെയ്തങ്ങാണ്ട് നമ്മൾ അരിയിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു തേങ്ങയും ചിരവെടുത്തിക്കണം കേട്ടോ. ഒരു മീഡിയം തേങ്ങയും ചിരവെടുത്തിക്കണ്. എന്നിട്ട് നമ്മളെ വെള്ളമൊക്കെ ഇങ്ങനെ തിളച്ച് തുടങ്ങിയിരിക്കണ അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെള്ളത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെ വീഡിയോയിൽ പെട്ടിട്ടില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അരി ഇട്ടിട്ട് ഞാൻ റൈസ് കുക്കറിലാണ് കേട്ടോ അത് ഇടുന്നത്. റൈസ് കുക്കറിൽ വെച്ചിട്ടാണ് വേവിച്ചത്. ഒന്ന് തിളച്ച് വന്നിട്ട് പിന്നെ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കണം. അപ്പം നമ്മളെ ബീഫൊക്കെ ഒന്നും കൂടി ഞാൻ ഇളക്കിയെടുത്തേക്കണ്. ഇനി ഇതിൽ നിന്ന് കുറച്ച് ബീഫ് എടുത്തിട്ട് നമ്മളെ കുമ്പളങ്ങ എടുത്തിട്ട് കുമ്പളങ്ങയും ബീഫും നമുക്ക് കറി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ നന്നായിട്ട് തിളച്ച് നിൽക്കണ്. അപ്പം ഇനി റൈസ് കുക്കർക്ക് കുക്കറിൽ ഇറക്കി വെക്കണം കേട്ടോ. അപ്പം നമുക്കൊരു കേക്ക് ഉണ്ടാക്കണ്ട, അതിനുള്ള സിറപ്പാണ് കേട്ടോ ഞാൻ റെഡിയാക്കിയിരിക്കണത്. പിന്നെ നമ്മളെ ഗ്യാസിൽ ഇത് നമ്മൾ ഇന്നലെ ഇട്ട് വെച്ച നാരങ്ങച്ചാറാണ് ഇത്. പിന്നെ ഒന്ന് കുപ്പിയിലാക്കി വെക്കണം. അതിനുള്ള കുപ്പിയൊക്കെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ഉണക്കാൻ വേണ്ടിയാണ്ട് വെയിലത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് ഇനി പാത്രത്തിലൊരു കേക്കും കൂടി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതിന് സ്പോഞ്ച് രണ്ടെണ്ണം വെച്ച് ഹൈറ്റിലില്ല കേക്കാണ്. അപ്പോൾ ഇതാ കുപ്പിയൊക്കെ ഉണങ്ങിയിരിക്കണ്. രണ്ട് കുപ്പി കൊടുന്നിക്കണ്. ഇനി നമ്മൾ നെല്ലിക്ക അച്ചാറും നാരങ്ങ അച്ചാറും കുപ്പിയിലാക്കി റെഡിയാക്കി വെക്കാനാണ്. അപ്പോൾ കുപ്പി നനവ് എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാൽ പൂത്ത് പോവും. അപ്പോൾ അതൊക്കെ ഇട്ടുങ്ങാണ്ട് അടച്ച് ഭദ്രാക്കി സൂക്ഷിച്ച് വെച്ചിരിക്കണം. ഞാൻ അതൊക്കെ പാകമായിട്ട് നമുക്ക് കൂട്ടട്ടോ. അതിൻ്റെ ഇടയിൽ കേക്കൊക്കെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിരിക്കണം. ഞാൻ അതിൻ്റെ പണിയൊക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ കുമ്പളങ്ങി ബീഫും റെഡി ആയിക്കണ്, ആ കുക്കറിലുണ്ട്. അപ്പോൾ അതിക്ക് ഞാൻ നമ്മൾ തൂമിച്ച് ഒഴിക്കണം കേട്ടോ. ബീഫിൽ തീരെ നെയ്യില്ലാത്തൊരു ബീഫ് കേട്ടോ. സാധാരണ നമുക്ക് കിട്ടുന്ന ബീഫിനെ പോലെയല്ല. അപ്പോൾ നെയ്യ് ഉണ്ടായാലാണ് നമ്മളെ ബീഫ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം തീരെ നെയ്യില്ല എണ്ണ കേട്ടോ. ബീഫ് വരട്ടിയത് വലിയ കുഴപ്പമൊന്നുമില്ല. കറിക്കൊരു ക്ലിയർ തോന്നിയില്ല കേട്ടോ എനിക്ക് നെയ്യില്ലാത്തതുകൊണ്ട്. അപ്പോൾ തൽക്കാലം ഉച്ചയ്ക്ക് രണ്ട് പപ്പടം, മക്കളൊന്നുമില്ല, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും പപ്പടം പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് പപ്പടം മതി ഇപ്പോൾ തൽക്കാലം. പിന്നെ വൈകുന്നേരം മക്കളൊക്കെ വന്നിട്ട് ചൂടോടെ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ബാക്കിയുള്ളത് എന്താ ഇപ്പോൾ പൊരിക്കാത്തത് കേട്ടോ. അതിന് ശേഷം നമുക്ക് ബീഫൊന്ന് ചൂടാക്കി എടുക്കും വേണം കേട്ടോ. ഒന്ന് പിന്നെ ആ എണ്ണ ഞാൻ മാറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് നമ്മൾ കറിവേപ്പിലയും കുരുമുളകും ഇട്ടുങ്ങാണ്ട് ബീഫൊന്ന് വരട്ടിയെടുത്തു. പിന്നെ അടുക്കളയൊക്കെ ഇതാ നന്നായിട്ട് ക്ലീനാക്കി നിലമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ റൈസ് കുക്കർ ഒന്ന് തുറന്ന് നോക്കുകയാണ്. നമ്മളെ ചോറ് അപ്പം വെച്ചതാണ്. അപ്പോൾ ആ ചോറൊക്കെ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെന്തിക്കണോന്നും കൂടി നമുക്കൊന്ന് ഇളക്കി നോക്കാം. പിന്നെ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. പിന്നെ അപ്പോൾ ഇതാ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിക്കണുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, ഒന്നും ഒന്നുമ്മ തൊടാതെ റേഷൻ അരി ആണെങ്കിലും ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഉള്ളിയും തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ചോറ് വിളമ്പിയെടുക്കട്ടെ പാത്രത്തേക്ക്. അപ്പോൾ അതാ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചോറ് ഞാൻ വിളമ്പിക്കണ്. വിളമ്പി ബീഫൊക്കെ പ്ലേറ്റിലിട്ട് റെഡിയാക്കി വെച്ചിക്കണ്. അതേപോലെ ഇതാ പപ്പടം പൊരിച്ചതും കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കറി ഞാൻ പിന്നെ ഒരു ചെറിയ പാത്രത്തൊക്കെ ആക്കട്ടെ കേട്ടോ. അപ്പോൾ കറി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. കറി പിന്നെ സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചത് കൂടിയത് തോന്നണം. അപ്പോൾ ഒന്ന് ഇനി വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ കഴിക്കാം, വൈകുന്നേരം ആകുമ്പോൾ വറ്റിക്കാന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ സമയമില്ലല്ലോ, പിന്നെ നമ്മളെ കേക്കിൻ്റെ പണിയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ലാസ്റ്റായിട്ട് കേക്കിൻ്റെ പണി മൊത്തം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഇങ്ങനെ ഗ്രീൻ കളറിലാണ് കേട്ടോ കേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടേന്. കുട്ടീൻ്റെ ഡ്രസ്സ് ഈ കളറാണെന്ന് പറഞ്ഞിട്ടുണ്ടേന്. അപ്പോൾ കേക്കിൻ്റെ ലാസ്റ്റ് രൂപം ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ബർത്ത്ഡേൻ്റെ സ്റ്റിക്ക് കുറച്ച് വലിപ്പമുള്ളത് വേണ്ടേന്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് പൊട്ടിപ്പോയിക്കണം കേട്ടോ വലുത്. അപ്പോൾ ചെറിയ സ്റ്റിക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ ബർത്ത്ഡേ സ്റ്റിക്ക്. അപ്പോൾ പിന്നെതാ പോലെ വിട്ടുന്ന മോഡലേന് കേട്ടോ, ആ മോഡലിൽ അതേപോലെ ചെയ്തതാണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബോക്സിലാക്കി റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.